കാളിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ച് BJP.
വാഹനം യാതൊരുവിധ കാരണവുമില്ലാതെ 20ഓളം പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി കലാപശ്രമത്തിന്റെ പേരിൽ കേസെടുക്കുകയും ചെയ്ത കാളിയാർ പോലീസിന്റെ നടപടികൾ നീതിന്യായ വ്യവസ്ഥിതിയോടുള്ള വെല്ലുവിളിയാണ്. CPIM-ന് വേണ്ടിയുള്ള കാളിയാർ പോലീസ്.
പോലീസിന്റെ CPIM ദാസ്യപ്പണി അവസാനിപ്പിക്കുക, സാധാരണക്കാർക്ക് നീതി കിട്ടാൻ കള്ളക്കേസ് പിൻവലിക്കുക, CPIM-ന് ഗുണ്ടാപ്പണി ചെയ്ത് BJP നേതാക്കളോട് അപമര്യാദയായി പെരുമാറിയ അഴിമതി വീരൻ എൽദോസിനെ സസ്പെൻഡ് ചെയ്യുക, കാളിയാർ പോലീസ് സ്റ്റേഷനിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ പരിഹരിച്ച് സാധാരണക്കാരന് നീതി ഉറപ്പാക്കുക, വണ്ണപ്പുറത്ത് തുടർച്ചയായ മോഷണം നടത്തുന്ന മോഷ്ടാക്കളെ പിടികൂടുക, ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ അഴിമതിയും കൈക്കൂലിയും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് BJP Vannappuram Mullaringad കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാളിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം BJP ദേശീയ സമിതി അംഗം PC George ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് VK Rajesh അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് അയാൾ സർവീസിലില്ല. എൽദോസ് അടക്കമുള്ള കാളിയാറിൽ തോന്നിവാസം കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നല്ലവണ്ണം ഓർത്തുകൊള്ളണം. പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, ഒരു തർക്കവും വേണ്ട. മര്യാദ കേട് കാണിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. മര്യാദ ഉണ്ടെങ്കിൽ മാനിക്കും. ഇവിടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് എനിക്ക് ബഹുമാനമാണ്. സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. പക്ഷേ SP എനിക്കറിയാം, അദ്ദേഹം ഇവിടെ കാളിയാർ CI ആയിരുന്ന ആളാണ്. എന്റെ വിവാഹത്തിനടക്കം വന്നയാളാണ് സാബു മാത്യു സാറ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കേസെടുത്തിട്ടുള്ളതെന്നറിയാം. CIക്ക് പരിമിതികൾ വന്നു. പക്ഷേ അദ്ദേഹത്തോട് ഞാൻ ഒറ്റ കാര്യമാണ് ചോദിക്കുന്നത്, നിങ്ങളിട്ട വകുപ്പുകൾ പ്രകാരം എന്തെങ്കിലും ഒഫൻസ് ഞാനോ എന്റെ സഹപ്രവർത്തകരോ ചെയ്തിട്ടുണ്ടോ? ഹൈക്കോടതിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അവിടെ ഞങ്ങൾ ടൂ വീലർ റാലി മുൻ
മാന്യതയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നല്ലവരായ സഹപ്രവർത്തക സ്നേഹിതരെ, എനിക്ക് ആരോഗ്യം വളരെ കുറവാണ്. പക്ഷേ സുരേഷ് വിളിച്ചപ്പോൾ വന്നില്ലെങ്കിൽ ഒക്കില്ല എന്നുകൊണ്ട് തന്നെ വന്നതാണ് സുരേഷ്. കാരണം സാമാന്യ മര്യാദ അറിയത്തില്ലാത്ത ഒരു ഏപ്യനായ ഒരു സബ് ഇൻസ്പെക്ടർ, പിന്നെ അയാളുടെ പേര് എൽദോസ്. അയാളുടെ ഈ എൽദോസ് എല്ലാം കുഴപ്പക്കാരൻ. ഇവിടെ ഒരു MLA ഉണ്ട് എൽദോസ്, മഹാ കുഴപ്പക്കാരൻ.
ഏതായാലും അങ്ങനെ ഒരു പരിപാടി വന്നാൽ അത് ശരിയല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. ഞാനിത് പറയാൻ കാരണം തെറ്റിദ്ധരിക്കരുത്. ഈ എൽദോസോട് ഞാൻ ഒരു കാര്യം പറയാം. ഇയാള് പിണറായി വിജയൻ വന്നപ്പോൾ വഴിയെ നടന്ന SFIക്കാരനെ എല്ലാം കൂടെ പിടിച്ച് കാക്കി കൊടുത്ത് പോലീസാക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഏപ്യനാണോ ഇയാൾ എന്നെനിക്കറിയില്ല. അങ്ങനെ കുറേ പേരുണ്ട്. അത് വഴിയിൽ ചന്ത കളിച്ച് നടന്നിരുന്ന DYFIക്ക് സിന്ദാബാദ് വിളിച്ച പല ആളെയും പിടിച്ച് പോലീസാക്കി വിട്ടിട്ടുണ്ട്. അതിനകത്ത് കുറേ എണ്ണം കാണും, ഇവിടെയും കാണാം കാളിയാറില്ല. ആ പോലീസാണെങ്കിൽ ഞാൻ നിങ്ങളോട് സ്നേഹത്തോട് പറയുക, ഞങ്ങൾ വെറുതെ ഇരിക്കുകയല്ല. BJP എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. 14 കോടി ജനങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് BJP. Bharatiya Janata party അതാണ്. 14 കോടി ആളുകളാണ് നമ്മുടെ മെമ്പർമാരുള്ളത്. ഈ തൊപ്പിയാനൊന്നും അതറിയത്തില്ലെന്ന് വിവരം കേട്ട കമ്മ്യൂണിസ്റ്റുകാരനെ കൂടി നടക്കില്ലേ. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന പാർട്ടി എത്രയുണ്ട്? സുരേഷ് ഇവിടെ പറഞ്ഞ പോലെ, സുരേഷ് പറഞ്ഞ പോലെ എത്ര ദിവസത്തേക്ക് കാണും ഇത്? പറ സുരേഷ്. മാക്സിമം 6-7 മാസം കഴിയുമ്പോൾ ഈ സാധനം പൂട്ടിക്കെട്ടും. ലോകത്ത് തന്നെ കമ്മ്യൂണിസം അവസാനിച്ചു. കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിന് വളരെ പ്രസക്തിയുണ്ട്. ചൈന പോലും ആ കമ്മ്യൂണിസം ഉപേക്ഷിച്ചു. ചൈനയെ പോലും മുതലാളിത്തത്തിലേക്ക് പോവുകയാണ്. രാഷ്ട്രീയമായ ആശയത്തിൽ വന്നിരിക്കുന്ന മാറ്റമാണിത്. അപ്പോഴാണ് ഇവിടെ പിണറായി തന്നെ കൊണ്ടു നടക്കുന്ന ഒരു കമ്മ്യൂണിസം. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയും, പിണറായിയുടെ പാർട്ടിയാണ് ഇത്.
ജില്ലാ സെക്രട്ടറിമാരായ വിഷ്ണു പുതിയിടത്ത്, ജോർജ് പൗലോസ്, വൈസ് പ്രസിഡന്റ് മുന്നി കൈറ്റിയാനി, മണ്ഡലം പ്രസിഡന്റ് എസ് പ്രമോദ്, എം.എസ്. ബൈജി, അനുരാജ് രാജൻ, എ.ആർ. അനുരുദ്ധൻ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം സുരേഷ് തട്ടുപുര സ്വാഗതവും ടി.കെ. സനൽകുമാർ നന്ദിയും പറഞ്ഞു. NEWS desk, Vannappuram.